ഇവിടെ ഒരു നായക്കുട്ടിക്ക് ഒരു മാന്ത്രിക വിളക്ക് മണ്ണിൽ നിന്ന് കിട്ടുകയാണ്. ഉടനെ തന്നെ വിളക്കിനുള്ളിൽ ഉറങ്ങിക്കിടന്ന ജിന്ന് ഉണരുകയും ആ നായക്കുട്ടിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുകയാണ്. എന്നിട്ട് ആ ജിന്ന ആ നായക്കുട്ടിയോട് ചോദിക്കുകയാണ്, നിനക്ക് ആവശ്യമായിട്ടുള്ള 3 കാര്യങ്ങൾ എന്നോട് ചോദിക്കാൻ. ആ നായക്കുട്ടിയുടെ ഓരോ ആഗ്രഹം സാധിക്കും തോറും ആ വിളക്കിൽ ഓരോ ലൈറ്റ് വെച്ച് കത്തുന്നതായിരിക്കും. എപ്പോഴാണ് ആ വിളക്കിലെ 3 ലൈറ്റും കത്തുന്നത് അപ്പോൾ ആ ജിന്ന് തിരിച്ച് ആ വിളക്കിനുള്ളിൽ പോകുന്നതാണെന്ന്. പക്ഷേ ഈ ഒരു നായക്കുട്ടിക്ക് ഈ ഒരു കാര്യം മനസ്സിലാവുന്നില്ല. ഇതറിയുന്ന ജിന്നി എങ്ങനെ ആ നായക്കുട്ടിയെ സന്തോഷിപ്പിക്കുമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ഉടനെ ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി ഒരു നെല്ലും കഷ്ണം ആ നായക്കുട്ടിയുടെ ഫ്രണ്ടിൽ ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ അത് ആ നായക്കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ജിന്ന് ഒത്തിരി കളിപ്പാട്ടങ്ങൾ ആ നായക്കുട്ടിക്ക് മുമ്പിൽ കൊടുക്കുകയും ആ നായയുടെ കൂടെ ജിന്ന് കളിക്കുകയും ചെയ്യുകയാണ്. ഇതുകൊണ്ട് തന്നെ ആ നായക്കുട്ടി സന്തോഷമാകുകയും ആ വിളക്കിലെ ആദ്യത്തെ ലൈറ്റ് കത്തുകയും ചെയ്യുകയാണ്. ഇനി രണ്ടാമത്തെ ലൈറ്റ് എങ്ങനെ കത്തിക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ആ നായക്കുട്ടി ആ ജിന്നിന്റെ വിളക്കും കൊണ്ട് ഓടുന്നത്. ഉടനെ തന്നെ രണ്ടാമത്തെ ലൈറ്റും കത്തുകയാണ്. ഇനി അവസാനത്തെ ലൈറ്റും കൂടെ കത്തിക്കാൻ വേണ്ടി ജിന്ന നായക്കുട്ടി അന്വേഷിച്ചപ്പോഴേക്കും നായക്കുട്ടി അവിടെ കാണുന്നില്ലായിരുന്നു. ഉടനെ തന്നെ നായക്കുട്ടിയുടെ കാൽപാദം അന്വേഷിച്ച് ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് നായക്കുട്ടി ഒരു ഫോട്ടോ നോക്കി തനിക്കും ഇതേപോലെ ആരുമില്ലല്ലോ എന്നോർത്ത് കരയുന്നത്. ഇത് കണ്ട് വിഷമം തോന്നിയ ജിന്ന ആ നായക്കുട്ടിക്ക് ഒരു ലോക്കറ്റ് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ജിന്ന് തിരിച്ച് ആ വിളക്കിനുള്ളിൽ പോകുകയാണ്. നായക്കുട്ടി ഇനി കാണില്ലല്ലോ ഓർത്ത് വിഷമിച്ചിരുന്നപ്പോഴാണ് മനസ്സിലാവുന്നത് നായക്കുട്ടിയും ആ വിളക്കിനുള്ളിൽ ഉണ്ടായിരുന്നുവെന്ന്.